Hello, welcome back to A and S Snack House. ഇനി ഞാൻ ചെയ്യാൻ പോണത് ചക്കപ്പഴം കൊണ്ടൊരു എന്താ വട്ടയപ്പമാണ് ചെയ്യാൻ പോണത്. അതിനു മുമ്പ് എൻ്റെ എന്താ ചാനല് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പം അവിടുത്തെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കാം കേട്ടോ. അപ്പൊ നമുക്ക് കുക്കിങ്ങിലോട്ട് പോവാം. അപ്പൊ നമുക്ക് വട്ടയപ്പത്തിന് ചക്ക വട്ട ചക്കപ്പഴം വട്ടയപ്പത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ചക്കപ്പഴം ചക്കപ്പഴം ഞാൻ ഇത് മിക്സിയിലിട്ട് അരച്ചു വെച്ചതാണ്. പിന്നെ ജീരകം ഒരു കപ്പ് തേ ഒരു ഒരു മുറി തേങ്ങ ചിരവിയത്, പിന്നെ അരിപ്പൊടി, പിന്നെ നമുക്ക് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് പഞ്ചസാര. അപ്പൊ ഫസ്റ്റ് നമ്മൾ ഈ അരച്ചു വെച്ചേക്കുന്ന ചക്കപ്പഴവും ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്യാൻ പോവാ. അപ്പൊ നല്ല ടൈറ്റ് ആണെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കാം. ഇതപ്പോ കണ്ടോ, അങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട് ഇതെല്ലാം കൂടെ. ഇനി നമ്മൾ ഒരു പ്ലേറ്റ് എടുക്കാം. അപ്പൊ പ്ലേറ്റിനകത്തോട്ട് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ എന്തേലും ഒന്നിട്ട് തടവുക. നെയ്യ് അപ്പൊ നെയ്യ് പുരട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത് ഇടാം. അരച്ചൊഴിക്കരുത്, കാരണം പൊങ്ങി വരും, നല്ലോണം പൊങ്ങി വരും ഇത്. ഇപ്പൊ നമ്മൾ ഇഡ്ഡലി ഒരു ഇഡ്ഡലി പാത്രം എടുത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്. അപ്പൊ അതിലോട്ട് നമ്മൾ ഇത് ഇറക്കി വെച്ച് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് റെഡിയാവും. ചക്ക വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനത് മുറിച്ച് വെച്ചതാണിത്. അപ്പോൾ നല്ല സോഫ്റ്റ് ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.